കോഴിക്കോട് നടന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സിൽ അതിരമ്പുഴ കോട്ടയ്ക്കപ്പുറം അനുഗ്രഹ സ്പെഷ്യൽ സ്കൂളിൽ നിന്നും പങ്കെടുത്ത് മികച്ച വിജയം നേടിയ കായിക താരങ്ങളെ സ്കൂളിൽ അനുമോദിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കോഴിക്കോട് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിലാണ് സംസ്ഥാനതല സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത്. ഏകത ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ നടന്ന ഒളിമ്പിക്സിൽ അതിരമ്പുഴ കോട്ടയ്ക്കപ്പുറം അനുഗ്രഹ സ്പെഷ്യൽ സ്കൂളിൽ നിന്നും ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. ഗോൾഡ് മെഡൽ ഉൾപ്പെടെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ അധികൃതർ അനുമോദിച്ചു. അനുമോദന യോഗം അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ഞങ്ങൾക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റും. അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സഹായിക്കണമെന്ന് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് ഗവൺമെൻറ് എൽ പി സ്കൂളുകളുണ്ട്. എൽ പി ഉണ്ട്, യു പി ഉണ്ട്, കോട്ടയ്ക്കപ്പുറമുണ്ട്, കാട്ടാത്തിയുണ്ട്, ശ്രീനാരായണമുണ്ട്. പക്ഷെ അവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് സർക്കാർ ഒരു ഉത്തരവ് തന്നാൽ മതി, ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംവി- സംവിധാനങ്ങളൊക്കെ ആകെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളുടെ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാണ്. പക്ഷെ അതിനുള്ള ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഡിറ്റ് അതാണ് ഒരു പ്രശ്നം. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മുടക്കിയ സെക്രട്ടറിയാണ് അതിന് ഉത്തരവാദി. സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്.
ഏറ്റുമാനൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ടി ജി വിജയകുമാർ ഒളിമ്പിക്സിൽ വിജയികളായ കായിക താരങ്ങൾക്കും കായിക അധ്യാപകർക്കും ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. School local manager sister Anjali C M C അധ്യക്ഷത വഹിച്ചു. School principal sister Prashanthi C M C സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ സിനി ജോർജ്, സി എൽ മാണി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I four U news, Ettumanoor.